വേറിട്ടൊരു സമരരീതി കാണണമെങ്കിൽ കണ്ണൂർ ജില്ലയിലെ കരിവെള്ളൂരെത്തണം. അതും പുലർച്ചെ 4:30 മണിക്ക്. വീട് പൂട്ടി പ്രതിഷേധ പ്രഭാത സവാരി നടത്തുകയാണ് കരിവെള്ളൂരിലെ ഒരു കൂട്ടം വനിതകൾ. വീട് പൂട്ടി പ്രതിഷേധ പ്രഭാത സവാരി നടത്തുന്നത് കരിവെള്ളൂർ പാലക്കുന്നിലെ ഒരു കൂട്ടം വനിതകളാണ്. കരിവെള്ളൂരിലും പരിസരങ്ങളിലും പ്രഭാത സവാരിക്കിറങ്ങുന്ന സ്ത്രീകൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഏത് സമയവും പിറകിൽ നിന്ന് അടികിട്ടാം. രണ്ടാഴ്ചയിലധികമായി സ്കൂട്ടറിലെത്തുന്ന അക്രമി അടി തുടങ്ങിയിട്ട്. ഇതിനകം 10-ഓളം സ്ത്രീകൾക്കാണ് അടി കിട്ടിയത്. വിരുതനെ പിടിക്കാൻ പലതവണ നാട്ടുകാർ ശ്രമിച്ചെങ്കിലും നോ രക്ഷ. പെരളം, കൊഴുമ്മൽ, പുത്തൂർ ഭാഗങ്ങളിലുള്ളവർക്കാണ് ആദ്യം അടി കിട്ടിയത്. രാവിലെ വെളിച്ചം വീഴുന്നതിനു മുൻപ് നടക്കുന്നവരാണ് അടിയുടെ ചൂടറിയുന്നത്. കൂട്ടമായി സഞ്ചരിക്കുന്നവരെയും വെറുതെ വിടുന്നില്ല. സ്കൂട്ടറിലെത്തി പിറകിൽ നിന്ന് അടിച്ച ഉടനെ വേഗത്തിൽ ഓടിച്ചു പോവുകയാണ് ചെയ്യുന്നത്. മറ്റാരുമില്ലെന്ന് ഉറപ്പുവരുത്തി വീണ്ടും തിരിച്ചുവരുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിനെതിരെയാണ് പാലക്കുന്നിലെ വീട്ടമ്മമാർ പുലർച്ചെ 4:30 മണിക്ക് വീട് പൂട്ടി പ്രതിഷേധ പ്രഭാത സവാരിക്കിറങ്ങിയത്.
നാളായിട്ടേ നമ്മളെ കരിവെള്ളൂരും പരിസര പ്രദേശങ്ങളിലും കൂടി നടക്കുന്നൊരു സംഭവം, അല്ലെങ്കിൽ രാവിലെ നടക്കാൻ പോകുന്ന പിന്നെ സ്ത്രീകളെ മാത്രം പിന്നെ ഒരുത്തൻ ബൈക്കിൽ ഹെൽമെറ്റ് ഇട്ടിട്ട് വന്നിട്ട് അടി, ഒരേ അടി. അങ്ങനെ പല ആൾക്കാർക്കും അപകടം പറ്റിയിട്ടുണ്ട്. ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ട അവസ്ഥയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് നമുക്കതിലൊന്നും ചെയ്യാൻ എന്ത് ചെയ്യാൻ കഴിയും എന്ന് നോക്കി. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പാഠശാല കമ്മിറ്റി, വനിതാ കമ്മിറ്റി കൂടിയിട്ടാകുമ്പോൾ നമ്മൾ ഒരു ചെറിയൊരു പ്രതിഷേധം എന്ന രീതിയിലാണ് നമ്മളിത് നടത്തിയത്. അപ്പം ഇത് പറഞ്ഞ പോലെ ഇതിന് കളിയാക്കാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെയൊക്കെ ഇതിപ്പോൾ ഒരാൾ നിങ്ങളിങ്ങനെ നടന്നത് കൊണ്ട് കാര്യമുണ്ടോ കാര്യമുണ്ടോ ഇല്ലയോ എന്നല്ല, നമുക്ക് മനുഷ്യനായാൽ ഒരു എന്തെങ്കിലും ഒന്ന് ഒരു തെറ്റ് കാണുമ്പോൾ അതിനെതിരെ ഒന്ന് പ്രതികരിക്കുക എന്നേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അത് ഒരു പെട്ടെന്നെടുത്ത തീരുമാനം നിലയിലൊരു വിജയമായി എന്ന് തന്നെ പറയണം. അതുകൊണ്ട് ഇത്രയും ആൾക്കാർ ശ്രദ്ധിക്കപ്പെട്ടു. കാരണം അയാൾ ഒരു എൻ്റെ അഭിപ്രായത്തിൽ അയാളൊരു മനോരോഗിയായിരിക്കും. എന്നാലായിരിക്കും ഒരു മനോരോഗിക്ക് ഇങ്ങനെയൊക്കെ.
പാലക്കുന്ന് പാഠശാല ഗ്രന്ഥാലയത്തിലെ വനിതാവേദി പ്രവർത്തകരാണ് പ്ലക്കാർഡുകൾ ഉയർത്തി അടിക്കെതിരെ അടിപൊളി നടത്തം തുടങ്ങിയത്. പതിവ് പ്രഭാത സവാരിക്കാരും പ്രതിഷേധക്കാർക്കൊപ്പം ചേർന്നു. പാലക്കുന്ന് മുതൽ വെള്ളച്ചാൽ വരെയും തിരികെയുമാണ് നടത്തം. കയ്യിൽ ഉയർത്തിയ ബോർഡിലെ മുദ്രാവാക്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് മറ്റുള്ളവർക്ക് കാര്യം പിടികിട്ടിയത്. വനിതാവേദി ഭാരവാഹികളായ K Anitha, AV Seema, P Geetha എന്നിവരാണ് വേറിട്ട പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.